Excuse me.
Yes sir.
എന്താ അത്?
Sir, modelling. ഞാൻ ബേസിക്കലി ഒരു മോഡലോടെയാണ്. മോഡലിങ്ങിലൂടെ മൂവീസിലോട്ട് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം.
മോഡലിംഗ് അല്ല സിനിമ കേട്ടോ. സെൽഫ് ഇൻട്രോ പറയൂ.
സർ, എൻ്റെ പേര് പൂജ. എൻ്റെ പേര് പൂജ സർ, എൻ്റെ പേര് പൂജ.
കൊച്ചേ, കൊച്ചിൻ്റെ ഓവർ ആക്ഷനൊക്കെ ഞാൻ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞിട്ട് മതി കേട്ടോ.
ഓക്കെ
സെൽഫ് ഇൻട്രോ പറയാൻ പറഞ്ഞാൽ സെൽഫ് ഇൻട്രോ പറ.
സർ, എൻ്റെ പേര് പൂജ. ഞാൻ കുന്നംകുളത്തുനിന്ന് വരുന്നു. ഞങ്ങളുടെ നാട്ടിൽ എന്നെ കുന്നംകുളം ഉർവശി എന്നാണ് അറിയപ്പെടുന്നത്.
അതെന്താണ്?
എൻ്റെ പെർഫോമൻസ് കണ്ടിട്ട് ഒരു 10-15 ഷോർട്ട് ഫിലിംസോളം ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വളരെ കോൺഫിഡൻ്റ് ആണ് എനിക്ക് മൂവിയിൽ അവസരം കിട്ടുമെന്ന്.
ഓ, ഷോർട്ട് ഫിലിം വേറെ, സിനിമ വേറെ.
അതെന്താ സാർ, രണ്ടും ക്യാമറയല്ലേ എടുക്കുന്നത്?
രണ്ടും ക്യാമറയിലാണ് എടുക്കുന്നത്, പക്ഷേ ഇതിൻ്റെ പാറ്റേൺ വേറെയാണ്.
ഓക്കെ
ഓക്കെ, അപ്പം ഉർവശിക്ക് ഞാനൊരു സിറ്റുവേഷൻ തരാം.
Okay sir.
ഉർവശിയുടെ അമ്മ മരിച്ചു കിടക്കുകയാണ്. ആ ബോഡി കാണാൻ കുട്ടിയുടെ കാമുകൻ വർഷങ്ങൾക്ക് ശേഷം ദുബായിൽ നിന്ന് വരികയാണ്. അപ്പോൾ അമ്മയുടെ ബോഡി ഫ്രണ്ടിലുണ്ട്, വർഷങ്ങൾക്ക് ശേഷം ബോയ് ഫ്രണ്ടിനെയും കാണുന്നുണ്ട്. ഈ സിറ്റുവേഷൻ എങ്ങനെ ചെയ്ത് കാണിക്കും?
അയ്യോ,
എന്തേ, മുട്ടിന് വല്ല പ്രശ്നമുണ്ടോ?
ചെറുതായിട്ടൊരു വേദന ഇരുന്നപ്പോൾ.
മൊബൈൽ മോർച്ചറിയിലാണ് വെച്ചേക്കുന്നത്, കസാരയിലിരുന്നാൽ മതി.
കസേരയല്ല
കസാര ഉണ്ടെന്ന് സങ്കല്പിച്ചു.
ഞാൻ. അയ്യോ അയ്യോ, എൻ്റെ അമ്മേ, എൻ്റെ അമ്മേ, അയ്യോ. എത്ര നാളായി കണ്ടിട്ട് ചേട്ടനാ. അയ്യോ, പോയി അമ്മ പോയി. ഇനി ചേട്ടൻ കൊണ്ടുവന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും ബദാം പരിപ്പും പിസ്തയൊക്കെ ഞാൻ തന്നെ തന്നെ തീർക്കണമല്ലോ. ഇല്ലമ്മേ, അമ്മയില്ലാത്ത ലോകത്തിന് ഞാനില്ല. ഞാൻ എൻ്റെ ചേട്ടൻ്റെ കൂടെ പോവാ. പോട്ടെ അമ്മേ.
Cut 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 cut. കുട്ടി എന്താ ഈ കാണിക്കുന്നേ?
കൂടുതൽ നന്നായി പോയോ സാർ?
1 രൂപയുടെ ആക്ഷൻ പറഞ്ഞാൽ 1000 രൂപയുടെ ആക്ഷൻ ചെയ്യും. ഒരു കാര്യം ചെയ്യ്, ഇരിക്കുക, ഞാൻ വിളിക്കാം, ഇരി. നെക്സ്റ്റ്.
നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, എൻ്റെ പേര് സൂരജ്, എൻ്റെ അച്ഛൻ്റെ പേര് സന്തോഷ്. എൻ്റെ വീട്ടിൽ ഞാനും 3 ആടും പിന്നെ ഒരു ആട് പ്രസവിക്കാനുള്ള ആടും നിൽപ്പുണ്ട്. ഞാൻ ആടുകളിൽ നിന്നാണ് അഭിനയം പഠിച്ചത്. ആടിനെ മേയ്ക്കാൻ പോയൊക്കെയാണ് അഭിനയം പഠിച്ചത്.
ഓ, അപ്പോൾ ആടുജീവിതമാണല്ലേ?
ആട് ജീവിതമല്ല, ഒരു ആട്ടുംകുട്ടി ജീവിതം.
ഓ ശരി ശരി. ആ, അപ്പോൾ സൂരജിനെ ഞാൻ പ്രത്യേകിച്ച് സിറ്റുവേഷനൊന്നും തരുന്നില്ല. ഒരുപാട് ജീവിത എക്സ്പീരിയൻസ് ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. അപ്പം സൂരജ് ഇപ്പം എന്താണ് മനസ്സിൽ തോന്നുന്നത്, അത് വെച്ചൊരു സാധനം അങ്ങ് ചെയ്.
ശരി.
ആ സാറേ, ഞാൻ പറയാൻ മറന്നു, ഇത് എല്ലാവരും കണ്ടു മറന്ന ഒരു ക്ലീശ സംഭവമാണ്. പക്ഷെ ഞാൻ എൻ്റേതായിട്ടുള്ള ഭാവനയിൽ ഞാൻ അത് പുറത്തു കൊണ്ടുവരാൻ പോവുകയാണ്.
അതാണല്ലോ നമുക്ക് വേണ്ടത്. ക്ലീശ സാധനങ്ങളിൽ എങ്ങനെ നമുക്ക് പുതുമ കൊണ്ടുവരാം, അതാണ് ചെയ്താട്ടെ.
പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രന് ചലചായ്ക്കാൻ മണ്ണിനിടമില്ല.
നിർത്തറ.
കൂടുതൽ നന്നാ സാർ.
അവിടെ കിടന്നങ്ങ് ഞരമ്പ് കുരുങ്ങി ചത്താ മതിയായിരുന്നു അവനങ്ങ്. ഇതാണോടാ നിന്റെ? വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ് പുത്ര.
സാർ, നമ്മൾ പണ്ടുകാലം മുതൽ കണ്ടുവന്ന ഈ ഫ്യൂഡലിസത്തിന്റെ ഇതായിട്ട് പണ്ട് ജന്മിമാര് പാവങ്ങളോട് കാണിച്ചിരുന്ന ദുഷ്ടതയെ പറ്റിയൊരു എൻ്റെ തന്നെ ഭാവനയിൽ, അതും ഞാൻ എൻ്റെ തന്നെ ഭാവനയിൽ ഉണ്ടാക്കിയെടുത്തൊരു സാധനം എൻ്റെ ഉണ്ട്.
ആ അത് ചെയ്, അങ്ങനത്തെ കണ്ടന്റാണ് നമുക്ക് വേണ്ടത്, അത് ചെയ്.
എടാ മാർത്താണ്ട. ഓ തമ്പ്ര. എടാ നീ കൊല വെട്ടിയില്ലേ? ഇല്ല തമ്പ്ര. എടാ പോയി കൊല വെട്ടറാ. പോവാൻ തമ്പ്ര. എടാ നിന്റെ ഭാര്യ കുഞ്ഞിനെ. വേണ്ട തമ്പ്ര. എടാ പോടാ. വേണ്ട തമ്പ്ര.
നിർത്താ. മിസ്റ്റർ സൂരജ് നന്നായിട്ടുണ്ട്. നമുക്കൊരു കോമ്പിനേഷൻ സീൻ നോക്കാം. ഉർവശി. ആ ഇപ്പോൾ ഉർവശി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്. താങ്കൾ ഈ കുട്ടിയുടെ അച്ഛനും ഈ കുട്ടിയെ കെയർ ചെയ്യുന്നതും വളർത്തുന്നതും ഒക്കെ താങ്കളാണ്. അപ്പോൾ ഈ കുട്ടിക്ക് അമ്മയുമില്ല, അപ്പോൾ താങ്കളുടെ ആ വാത്സല്യം കെയറും, അതാണ് നമ്മൾക്ക് കാണേണ്ടത്. കുട്ടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, അത് ഓർമ്മ വേണം. ആ രീതിയിൽ ആക്ട് ചെയ്യുക. ഓക്കെ.
മോളെ മോളെ അടങ്ങി നിൽക്ക്, കുളിക്കണ്ടേ?
അതെ അതെ അതെ, മോള് മാളൂട്ടിയാണ്, അല്ലാതെ മാടുകുട്ടിയല്ല. തുള്ളാതെ നിൽക്കൂ.
ആ
മോളെ കുളിച്ചിട്ട് സ്കൂളിൽ പോകണ്ടേ?
വേണ്ട
സ്കൂളിൽ പോയി പഠിച്ച് വലിയ കുട്ടിയാവണ്ടേ?
വേണ്ട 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 വേണ്ട.
കളക്ടർ ആവണ്ടേ? ഡോക്ടർ ആവണ്ടേ? അറ്റ്ലീസ്റ്റ് തൊഴിലുറപ്പിനെങ്കിലും പോണ്ടേ? നിക്ക് നിക്ക്, കുളിക്ക കുളിക്കാം കുളിക്കാം. തുണിയൊക്കെ ഊരിക്കാൻ കുളിക്കണമെങ്കിലേ. സാർ എന്താ സാർ കട്ട് പറഞ്ഞു സാർ?
അല്ല ഞാൻ കേട്ട് പറഞ്ഞില്ല, അവിടെ എന്തോ പറഞ്ഞായിരുന്നു.
എന്താണ് സാർ എനിക്ക് ഇവരോട് പ്ലേ ചെയ്യാൻ പറ്റില്ല സാർ, ഞാൻ ഒട്ടും ഓക്കെ അല്ല.
അത് ക്യാരക്ടറല്ലേ.
ആ ക്യാരക്ടർ ആണെങ്കിൽ എന്തായാലും ബാഡ് ടച്ച് ഞാൻ വെച്ച് ഉറപ്പിക്കത്തില്ല.
ഉർവശി പൊസിഷൻ പോയിരിക്കും, സിറ്റി പോയിരിക്കും, സിറ്റി പോരി. അമ്മോനെ നീ കൊള്ളാടാ, നീ നല്ലതാ, നിന്നെ ഞാൻ വിളിക്കാം, നീ അവിടെ പോയിരിക്കും. നെക്സ്റ്റ്.
സാർ, എൻ്റെ പേര് ബില്ലി, എൻ്റെ സ്ഥലം തോട്ടുവ തെങ്ങമം. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തി, അമ്മുമ്മ എല്ലാവരും ഉണ്ട്. പിന്നെ എൻ്റെ പാഷൻ സിനിമയാണ്. സിനിമ നല്ലൊരു നിലയിലെത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം.
സിംഗം ഫാനാണോ?
അതെ സാർ.
എന്നാൽ പിന്നെ ഒരു മാസ് സീൻ തരാം. താങ്കളൊരു മാസ് സീൻ ലൈക്ക് സിംഗം പോലൊക്കെ തന്നെ ഒരു മാസ് സീൻ ചെയ്യുന്നൊന്ന് പെർഫോം ചെയ്യാമോ?
சிங்கத்தை காட்டுல பார்த்திருக்கேன், கூட்டுல பார்த்திருக்கேன், டிவியில கூட பார்த்திருக்கேன். நேரடியா நேர்ல நின்று பார்த்திருக்கியா? வெறுத்தனமா காட்டுல வேட்டாடி பார்த்திருக்கியா? ஓங்கி அடிச்சா 1.5 டன் வேட்டா பாக்குறியா பாக்குறியா பாக்குறியா?
പാക്കറേ നിർത്ത്.
എന്ത് സാർ?
ഇതല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
தந்தது தராதது, செஞ்சது செய்யாதது, கண்டது காணாதது, அது என்ன நல்லது கெட்டது, கெட்டது நல்லது, நல்லதுன்னா நல்லது, கெட்டதுன்னா கெட்டது, நல்லது நல்லது, கெட்டது கெட்டது. தலைவரே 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 வேணா தலைவரே, இன்னைக்கும் வருவா சுடுவா போவா ரிப்பீட்.
മിസ്റ്റർ ബില്ലി,
സാർ
ഒന്നാമത്തെ കാര്യം താങ്കൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ 2024 പ്രവേശിച്ചു.
ഓക്കെ
എന്തിനാണ് ഇങ്ങനെ കിടന്ന് ഓവറാക്കുന്നത്? സെർട്ടിലായിട്ട് ചെയ്യാവോ?
ചെയ്യാം സാർ. സാർ വാക്സിൻ കിട്ടില്ല, അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഓക്കെ.
എന്തായി കാണിക്കുന്നേ?
ഷട്ടിലായി ചെയ്യാൻ പറഞ്ഞു.
എടോ, ഷർട്ടില്ലാതല്ല, സെർട്ടിൽ.
ഓ സെറ്റിലായിട്ട് ഇപ്പം പറഞ്ഞ ഡയലോഗുകൾ.
ആ
സിംഗത്തെ കാട്ടിലെ പാத்திருக்கேன், கூட்டில் பார்த்துருக்கேன், டிவியில் கூட பார்த்துருக்கேன், நேரடியாக நேரில் நின்று பார்த்துருக்கியா, கம்பீரமாக காட்டில் நடந்து வேட்டையாடி பார்த்துருக்கியா, ஓங்கி அடித்தா 1.5 டன் வெயிட் தான், பார்க்குறியா பார்க்குறியா பார்க்குறியா?
മതി. ഒരു കാര്യം ചെയ്യ്, നിനക്ക് ഞാനൊരു കോമ്പിനേഷൻ സീൻ തരാം.
Okay sir.
ആസ്ഥാന കോമ്പി.
ഞാൻ ഭയങ്കര ടാലൻറ്റഡാ, അതാ ഇടയ്ക്കിടയ്ക്ക് എന്നെ വിളിക്കുന്നത്.
ഞാനും
അതുകൊണ്ടൊന്നുമല്ല, പെണ്ണായിട്ട് താൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് നിവർത്തികേടാ. ഓക്കെ, ഇപ്പം നിങ്ങളുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ, താങ്കളൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. ആ പെൺകുട്ടിയുടെ അമ്മയാണ് ഉർവശി. താങ്കൾ ഇന്ന് തന്നെ ആ പെൺകുട്ടിയെ വിളിച്ചിറക്കിക്കൊണ്ട് പോകും. പക്ഷെ അമ്മ സമ്മതിക്കത്തില്ല, അമ്മ മുറ്റൊടക്കാം. ആ സിറ്റുവേഷൻ ഒന്ന് ചെയ്തേ.
സർ, അമ്മയുടെ ക്യാരക്ടർ എങ്ങനെയാണ്?
ഒരു സ്ട്രോങ് ആയിട്ടുള്ള വുമണാണ്.
എടി മാളു ഇറങ്ങി ആടി, ആരെതിർത്താലും നിന്നെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോകും. നിന്റെ അമ്മയല്ല അച്ഛനല്ല ആരും വന്നാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ വിളിച്ച നീ ഇറങ്ങി ഇറങ്ങി നിന്നെ ഇവിടുന്ന് ഞാൻ ഇന്ന് കൊണ്ടുപോകും. ഇപ്പം ഇപ്പം ഇപ്പം.
എക്സ്ക്യൂസ് മീ, എന്താ അത്?
അമ്മ സ്ട്രോങ് ആന്ന് പറഞ്ഞ
ബുദ്ധിയില്ലാത്ത സ്ത്രീയെ, ഞാൻ ഉദ്ദേശിച്ചത് സ്ട്രോങ് വുമൺ എന്ന് വെച്ചാൽ മാനസികമായി, മാനസികമായി അല്ല, ഫിസിക്കലി അല്ല.
ഫിസിക്കലി അല്ല.
ഫിസിക്കലി അല്ല, മാനസികമായി.
ആ ആ അപ്പൊ മുടി അഴിച്ചിടാം.
ആ ശരി.
എടി മാളു, നിന്റെ അമ്മ വന്നാലും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. നീ ഞാൻ വിളിച്ച് ഇറങ്ങി വരുമെങ്കിൽ നിന്നെ ഇന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന് കുറെ നേരം ഞാൻ പറഞ്ഞോണ്ടിരിക്കും. ഇറങ്ങി വാടി.
ഇറങ്ങിപ്പോടാ.
അത് പറഞ്ഞ നിങ്ങളാരാ?
ഞാൻ അവിടെ അമ്മ.
ആ അവളെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ അവളെ ഒന്ന് കൊണ്ടുപോകും.
ഞാൻ പെറ്റതാണെങ്കിൽ അവളിവിടെ വരത്തില്ല.
ആ ഞാൻ സ്നേഹിച്ച പെണ്ണാണെങ്കിൽ അവളെ ഞാൻ കൊണ്ടുപോകും.
അതൊന്ന് കാണട്ടെ, അത് കാണട്ടെ, കാണട്ടെ, കാണട്ടെ.
ഞാൻ കൊണ്ടുപോകും. എടി മാളു ഇറങ്ങി വരാൻ. അമ്മ ഇവിടെ തള്ളവിടാ, തള്ളവിടുന്ന് പറഞ്ഞത്.
Cut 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 cut. Urvashi പോയിരുന്നോളൂ, നന്നായിരുന്നടാ. Next.
സാർ, എൻ്റെ പേര് സാബു. എൻ്റെ വീട്ടിലൊരു അച്ഛൻ, അമ്മ, പെങ്ങൾ എന്നിവ അടങ്ങുന്നൊരു കൊച്ചു കുടുംബമാണ് എൻ്റെത്. മലയാള സിനിമയെ വളരെയധികം സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. കുഞ്ഞുനാൾ മുതലേ അഭിനയത്തോടാണ് എനിക്ക് താല്പര്യം കൂടുതൽ. അതിനുള്ള കഴിവ് എനിക്കുണ്ട്.
ഓക്കെ, സാബുവിന് ഞാനൊരു സിറ്റുവേഷൻ തരാം. സാബു ശരിക്കും ഒരു കാറ്ററിങ്ങിന് വിളമ്പുന്ന ആളാണ്. പക്ഷെ സാബുവിൻ്റെ കാമുകിയോട് സാബു പറഞ്ഞിരിക്കുന്നത് സാബു കളക്ടറേറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നാണ്.
ഓക്കെ
അപ്പോൾ ഒരു കല്യാണത്തിന് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. അബദ്ധവശാൽ ആ പെൺകുട്ടിയും അതിലുണ്ട്. ഇങ്ങനെ വിളമ്പി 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 വരുമ്പോൾ അവളെ കണ്ടുമുട്ടുന്നു. ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും?
okay sir, okay sir, കുറച്ച് തയ്യാറെടുപ്പ്.
ആ
സാർ, ഈ കാമുകി ഏത് സൈഡിലായിട്ട് വരും ഇരിക്കുന്നത്?
ഈ സൈഡിൽ.
ആ ഓക്കെ, അപ്പോൾ കറക്റ്റ്. കുറച്ച് തയ്യാറെടുപ്പുകൾ.
അതെന്തുവാ?
സാർ, ഈ സൈഡ് കളക്ടറേറ്റ് ജോലിയുള്ള ആൾ, ഇവിടെ കാറ്ററിംഗ് ആര്.
ആ, നന്നായിട്ടുണ്ട്, ചെയ്താട്ടെ.
ചോറ് അമ്മച്ചിക്ക് ചോറിട്ടെ ചോറ്.
പെൺകുട്ടി കണ്ടു,
ഹാ ഓ ഉമ്മ, നീ എന്താ ഇവിടെ? നിന്നെ ഓഫീസിൽ പോയതല്ലേ? അമ്മയുടെ വിധവാ പെൻഷൻ ശരിയായി കിട്ടിയായിരുന്നു. ഞാനവിടെ പ്രത്യേകം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഓഫീസിൽ. ഓക്കെ അല്ലേ? അതല്ല
സാമ്പാറ്.
സാമ്പാർ സാമ്പാർ.
പെൺകുട്ടി,
അപ്പോൾ പിന്നെ എടി, പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ 9 മണിക്ക് തന്നെ എൻ്റെ ഓഫീസിലെത്തണം. കൃത്യം 9 മണിക്ക് ഞാനവിടെ ഉണ്ടാവും. പിന്നെ അറ്റസ്റ്റ് ചെയ്യേണ്ട പേപ്പറും കൂടെ എടുത്തോണ്ട് പോരാ കേട്ടോ. ആ പേപ്പർ കൊണ്ടുവന്നിട്ട് ഒരു കാര്യം ചെയ്യുക, അവിടുത്തെ പ്യൂണിനെ കണ്ടു കഴിഞ്ഞാൽ മതി. സാബു.
പച്ചടി ഉണ്ടോ?
പച്ചടി ഇല്ല മോളെ, പച്ചടി എന്തിനാ? ഇവിടെ പച്ചടി പച്ചടി എന്നാ തിന്നെ, കുറച്ചുകൂടെ എടുത്തേ, കുറച്ചിട്ട് തിന്നെ.
പെണ്ണ്.
അപ്പം എന്നിട്ട് നീ അവിടെ വന്നിട്ട് സാബുവിനെ കണ്ടാൽ മതി. സാബുവിനെ കണ്ടാൽ അവൻ എല്ലാം റെഡിയാക്കി തരും. എൻ്റെ പേര് പറഞ്ഞാലും മതി, എല്ലാം റെഡിയാക്കി തരും.
എടോ, അവിയൽ ചോദിച്ചിട്ട് എത്ര നേരമായിടോ?
അറ്റസ്റ്റ് ചെയ്തിട്ട് അവിയലിനകത്ത് ആരെങ്കിലും അറ്റസ്റ്റ് ചെയ്യൂടി വരും. അവിയൽ ആർക്കാ avial?
Cut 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 cut. കൊള്ളാം സാബു, ഇത്രയും പേര് ചെയ്തതിൽ വെച്ച് ബെറ്ററാണ് താങ്കൾ.
Thank you sir. എൻ്റെ അച്ഛനും ഇങ്ങനെ പറയാറുണ്ട്.
അപ്പോൾ ഒരു കോമ്പിനേഷനൂടെ തരാം. അപ്പോൾ ഉർവശി ഇതിലൊരു അമ്മൂമ്മ ക്യാരക്ടറാണ്. സാബു സാബുവിൻ്റെ അമ്മൂമ്മയാണ്. സാബുവിന് അച്ഛനും അമ്മയും ഇല്ല. സാബുവിനെ വളർത്തിയത് ഈ മുത്തശ്ശിയാണ് ചെറുപ്പം മുതൽ. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം സാബു ഗൾഫിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അമ്മൂമ്മ തളർവാദം പിടിച്ചൊരവസ്ഥയിലാണ്, അനങ്ങാൻ പറ്റാതെ. അപ്പോൾ ആ അമ്മൂമ്മയെ മോട്ടിവേറ്റ് ചെയ്യാൻ, ഇല്ലെങ്കിൽ ആ അമ്മൂമ്മയോടുള്ള സ്നേഹപ്രകടനം അതെങ്ങനെ പ്രകടമാക്കാം എന്ന് നമുക്കൊന്ന് കാണാം.
ഓക്കെ.
കുഞ്ഞിക്കൂനൻ്റെ അമ്മൂമ്മയാണോ?
സാർ, ഞാൻ ഇങ്ങനെ സാർ.
അംച്ചിയുടെ കൊച്ചുമോനിതാ ദുബായിൽ നിന്നും എത്തിയിരിക്കുകയാണ്.
സാബു സീരിയലല്ല, cinema.
ഓ Oh okay sir. അമ്മമ്മേ, ദേ അമ്മമ്മയുടെ കൊച്ചുമോൻ ഒത്തിരി നാളിന് ശേഷം നാട്ടിലെത്തിയിരിക്കുക. കോടിക്കണക്കിന് കാശ് പറ്റി. അമ്മ എണീറ്റേ. അമ്മമ്മേ, എന്നെ വലിക്കുന്നതിനാ എന്തു പറയാനുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ അന്ന് മുതൽ നിങ്ങൾക്ക് കത്തെഴുതി ചോദിക്കുന്നത് എൻ്റെ അച്ഛനാരാ? പറ, നിങ്ങൾ ഇനിയെങ്കിലും പറ. ഈ കരങ്ങളൊന്നും ഉയർത്ത് ആരെങ്കിലും ചൂണ്ടിക്കാണിക്ക് പ്ലീസ്. ആ പോട്ടെ, പൊങ്ങട്ടെ. ആ താമര എൻ്റെ അച്ഛൻ ഞാൻ തന്നെ വന്നു. നിങ്ങൾ എന്തോ അമ്മമ്മ കാണിക്കുന്നേ? എൻ്റെ അച്ഛനാരാ പറ, ആരെങ്കിലും ഒന്ന് പറ പ്ലീസ്. എത്ര പേരാ? ഒരാൾ അത് മതി. ഒരാളെ ഉള്ളു. 5 പേരോ?
Cut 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 cut.
നിങ്ങൾ എന്തോടാ ചെയ്യുന്നത്? താൻ എന്തോ അച്ഛൻ്റെ കണക്കെടുക്കുന്നോ? എടോ, തന്നോട് ഞാൻ പറഞ്ഞത് എന്താണെന്ന് താൻ മനസ്സിലാക്കുക. താൻ അമ്മൂമ്മ തളർവാദം പിടിച്ച് കിടക്കുന്ന അമ്മൂമ്മയെ മോട്ടിവേറ്റ് ചെയ്ത് അതിൽ നിന്ന് മോചിതയാക്കാനുള്ള ശ്രമം അത് ചെയ്. ഉർവശി നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എവിടെയെങ്കിലും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ക്യാരക്ടർ തരാം, അതാ നല്ലത്.
Thank you sir.
Oh, character വിടാതെ ചെയ്.
അമ്മുമ്മ താമരപ്പൂവിൽ വാഴും അമ്മുമ്മയല്ലോ നീ. നീലേ പൂങ്കി ഓ തള്ള കൊടുക്കത്ത് പറ്റാ. പൂങ്കിനാത്തണലിൽ വാഴും പുണ്യമല്ലോ നീ. ആ പോട്ടെ. ഓ ഓ ആ കമോൺ. ഓ ആ താരിന്തൻ താനൻ താനൻ താനിരൻ താനൻ താന താനിര സാനിര സാനി സാനിന സാനിര സാനി സരിഗമ പതിനി സാ സരിഗമ പതിനി സാ. Miracle miracle medical miracle. Thank you.
Cut. Urvashi, നിങ്ങളൊരു 70-75 പ്രായമുള്ള സ്ത്രീയല്ലേ?
അല്ല, ക്യാരക്ടറിന് എന്തെങ്കിലും ഒരു ജീവൻ കൊടുക്കാൻ വേണ്ടി.
ക്യാരക്ടറിൻ്റെ ലൈറ്റ് എന്ന് പറഞ്ഞിട്ട് 70-75 വയസ്സുള്ള സ്ത്രീ ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ.
സിനിമയല്ലേ സാർ, ഇത് നടക്കുമല്ലോ. മിന്നലടിച്ച മുരളിക്ക് അത്ഭുതം കാണിക്കാമെങ്കിൽ 70 വയസ്സായിട്ടുള്ള ദാശാണിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യാലോ.
ഇത് സൂപ്പർ നാച്ചുറൽ ഫിലിം അല്ല.
ഇത് സൂപ്പർ നാച്ചുറൽ അമ്മൂമ്മയാണ്.
ഞാൻ ആലോചിക്കാം, ഇരി.
ഞാൻ ഓക്കെയാണ് സാർ.
സാബു നന്നായി ചെയ്തു, സാബു നന്നായി ചെയ്തിരുന്നു. ഇരിക്കെ. Next.
My name is Prasannan. I'm coming from Canada. My native place is Kundoti.
Malayalam അറിയത്തില്ലേ? ആ മലയാളത്തിൽ പറ.
എൻ്റെ പേര് പ്രസന്നൻ, ഞാൻ കുന്നടയെന്നാണ് വരുന്നത്.
ഓ, അതിനാണോ കാനഡ എന്ന് പറഞ്ഞത്? ഓക്കെ, പ്രസന്നന് ഞാനൊരു സിറ്റുവേഷൻ തരാം. പ്രസന്നൻ ഒരു ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയാണ്, ഒരു ബസ് കാത്ത്. പക്ഷേ ഈ ബസ് വരാൻ ഒരു മണിക്കൂർ താമസം എടുക്കും.
അബ്ബാ,
അപ്പോൾ ആ സിറ്റുവേഷനിൽ എന്തു ചെയ്യും? അതൊന്ന് പ്ലേ ചെയ്യുമോ?
try to carry on that one. Okay, ready sir.
അതെ, എന്തോ അത്?
ആ അല്ല സാർ, ഇപ്പം സമയം 3 മണിയല്ലേ ആയുള്ളൂ.
ആ
1 മണിക്കൂറെന്നല്ലേ പറഞ്ഞേ? അപ്പം 4 മണിക്കല്ലേ ബസ് വരത്തുള്ളൂ. അപ്പോൾ 3:45 എണ്ണിച്ചാൽ മതിയല്ലോ. 15 മിനിറ്റ് മുമ്പ് എണ്ണിച്ചാൽ പോരെ? അലാറം സെറ്റ് ചെയ്തിട്ടുണ്ട്.
പ്രസന്ന, ഒന്ന് എഴുന്നേക്കൂ.
പിന്നെന്താ,
ലോജിക്കലി സംഭവം കറക്റ്റ് ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന സിനിമയാണല്ലോ. അപ്പോൾ സിനിമാറ്റിക്കലി നമുക്ക് ചെയ്യാം. വേറൊരെണ്ണം ചെയ്യൂ.
ഓഫ് കോഴ്സ്, തീർച്ചയായും. ఓకే, ఎక్కడిదండి అక్కడే వేస్తున్నాడు మీరు. నేను ఎక్కడ ఎడుతున్నారు వాడికి నాకు రోప్స్ చేసండి, దగ్గర చాలా మంచిగా ఉంది. ఓకే అండి, నా దగ్గర బుక్ చేసండి. ఓకే.
എന്തുവാടോ?
ഞാൻ ഊബർ ബുക്ക് ചെയ്തു സാർ. ഞാനത് കയറി പോകണം സാർ.
പോ, വണ്ടിയെന്നിറങ്ങും, തിരിച്ചു പോ, തിരിച്ചു പോ.
ഈ സാർ നീ തലക സേസണ്ടേ? ആ കിളവ് സാർ.
അതെന്താ ഇപ്പോൾ പറഞ്ഞേ? നേരത്തെ പറഞ്ഞായിരുന്നല്ലോ.
അല്ല സാർ, എന്നെ അവിടം വരെ ഒന്ന് വിടുമോ? ഞാൻ ഊബർ ബുക്ക് ചെയ്ത ആൾ ഞാനാണെന്ന് പറഞ്ഞതാ.
തെലുങ്കോ?
തെലുങ്ക്.
നമ്മുടെ മലയാളം പടമാണ്.
അപ്പോ എൻ്റെ അച്ഛനും അമ്മയും തെലുങ്കാണേ, അതുകൊണ്ട്.
ഒരു കാര്യം ചെയ്, ഒരു കോമ്പിനേഷൻ സീൻ നോക്കാം. ഒരാളെയും കൂടെ ആവശ്യമുണ്ടേ. സാബു ഒന്ന്. ആ അപ്പം സാബു ഉർവശിയുടെ ഭർത്താവാണ്. ഉർവശി ചീട്ടറായ വൈഫാണ്. ഉർവശിയുടെ കള്ളക്കാമുകനാണ് ആ നിൽക്കുന്ന പ്രസന്നൻ. അപ്പോൾ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ബസ് സ്റ്റോപ്പിൽ നിങ്ങൾ മൂന്ന് പേരുമുണ്ട്. പക്ഷേ സാബു ഇവിടെയുള്ള വിവരം ഇവർക്കറിയത്തില്ല. സിറ്റുവേഷൻ ഭയങ്കര മഴയാണ്, ഭയങ്കര റൊമാൻറ്റിക് മൂഡ്, നിങ്ങൾ രണ്ടുപേരും ഭയങ്കര റൊമാൻറ്റിക് ആകുവാണ്, ഒരു ഇൻറ്റിമേറ്റ് സീൻ. ഈ സിറ്റുവേഷൻ കണ്ട സാബു ഹൃദയം പൊട്ടി ഒരു പാട്ടിൽ കൂടി ജനങ്ങളെ അത് കൺവേ ചെയ്യണം. ഒരു പാട്ട് പാടണേ അന്നേരം ഒരു പാട്ട് ആ സിറ്റുവേഷൻ അനുസരിച്ച് പാടി കൊടുക്കണേ.
ആ
പ്ലേ ചെയ്യട്ടെ.
അമ്മേ കാക്കണേ.
ഹലോ, റൊമാൻസ് കാണിക്കാനാ പറഞ്ഞത്, അല്ലാതെ KFCയുടെ ചിക്കൻ കാല് കടിച്ച് തിന്നാനല്ല.
എന്തോ
എന്ത് പാടോ കാണിക്കുന്നേ?
வாராயோ வாராயோ மோனாலிசா, வாராயோ வாராயோ கண்கள் நீசா, நீ கொன்ற காதலில் நீ வா வா நிலவே, நீ வா வா நிலவே. ஏய் வாராயோ வாராயோ மொனாலிசா, வாராயோ வாராயோ கண்கள் லீசா, காதலில் போவதற் காதல் ஒன்றாய், நீ வா வா நிலவே.
നിർത്തടാ, കുറെ നേരമായി. എന്ത് പാടാ ഈ സിറ്റുവേഷൻ അനുസരിച്ചുള്ള പാട്ടാണോ വാരായോ വാരായോ?
ഇത് നല്ല ഫാൻ ബേസ് ഉള്ള പാട്ടാണ് സാർ.
ഓ, അത് കേട്ട് തുള്ളാൻ ഒരു മൊണ്ണയും. എന്താ പാടോ കാണിക്കുന്ന? ഒരു ലോജിക്കലി ചിന്തിച്ചുകൂടെ? അവിടെ എന്താ വരുന്നത്?
ഇവിടെ ഒരു പ്രാന്താ സാറേ.
പ്രൊഡ്യൂസറിന് എങ്ങനെ കിട്ടി ഇതിനെയൊക്കെ? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ആദ്യത്തെ സിനിമയാ, പ്ലീസ്.
സാറേ, അപ്പം ഞങ്ങൾ സെലക്ട് ആയോ?
നിങ്ങൾ സെലക്റ്റായി, പക്ഷേ ഈ ഓഡിഷനിലല്ല. അടുത്തതൊരു ആക്ടിങ് വർക്ക്ഷോപ്പ് ഉണ്ട്, അതിലേക്ക് നിങ്ങളെയൊക്കെ സെലക്ട് ആക്കിയിട്ടുണ്ട്.
ആക്ടിങ് വർക്ക്ഷോപ്പ്. അപ്പം എപ്പിസോഡ് 2.
അതെ.
അപ്പം എപ്പിസോഡ് 2 ആക്ടിംഗ് വർക്ക്ഷോപ്പ്.
എടാ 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 മൊണ്ണാകളെ, ഞാൻ പറഞ്ഞത് നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ? എടാ നിനക്കൊന്നും അഭിനയം അറിയത്തില്ല, ആക്ടിങ് വർക്ക്ഷോപ്പിൽ വന്ന് പഠിച്ചിട്ട് നീയൊക്കെ ചെയ്താൽ മതിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതേലും ഒന്ന് മനസ്സിലാക്കുക.
ഓ, സെലക്ട് ആയെന്നല്ല.
ഞാൻ വരാം.